അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കാലികമായ ലോകത്ത് വളരെ പ്രാധാന്യമുള്ള വിഷയമാണ് പ്രവാചക സ്നേഹം എന്നത്. ചരിത്രത്തിലേറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കുകയും തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും ചെയ്ത മഹൽ വ്യക്തിത്വമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. അത് കാർട്ടൂണുകളും സിനിമയുമായിക്കൊണ്ട് ഇന്നും തുടർന്നു കൊണ്ടേയിരിക്കുന്നു. മറുഭാഗത്ത് അനുചരന്മാരാലും അനുയായികളാലും ഇത്രയധികം സ്നേഹിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും മാതൃകയാക്കപ്പെടുകയും ചെയ്ത മറ്റൊരു നേതാവും ജേതാവും ആചാര്യനും പ്രവാചകനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ലാതെ വേറെ ആരുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദൂതനിൽ ഉദാത്തമായ മാതൃകയുണ്ട് എന്ന ഖുർആൻ ആഹ്വാനമനുസരിച്ച് ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള വിശ്വാസികൾ ഊണിലും ഉറക്കിലും അനക്കത്തിലും അടക്കത്തിലും 14 നൂറ്റാണ്ടുകൾക്ക് ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാതൃകയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ അനുയായികളാൽ സ്വാധീനിക്കപ്പെടുകയും അനുകരിക്കപ്പെടുകയും ചെയ്യുന്ന ഏതൊരു നേതാവിനെയാണ് നമുക്ക് കാണാൻ കഴിയുക? അതിനാൽ തന്നെ അള്ളാഹുവിനെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നത് ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ അനിവാര്യ താൽപ്പര്യമാണ്. അള്ളാഹുവിൻ്റെ പ്രീതിയും സ്വർഗവും ലഭിക്കാനുള്ള ഉപാധിയുമാണ് hubbu rasool. അള്ളാഹു പറയുന്നു, പറയുക, നിങ്ങളുടെ പിതാക്കളും സന്താനങ്ങളും സഹോദരന്മാരും ഭാര്യമാരും ബന്ധുജനങ്ങളും നിങ്ങളുടെ സമ്പാദ്യവും നഷ്ടം ഭയപ്പെടുന്ന കച്ചവടവും ഇഷ്ടഭവനങ്ങളുമാണ് അള്ളാഹുവിനേക്കാളും അവൻ്റെ റസൂലിനേക്കാളും നിങ്ങൾക്ക് ഏറെ പ്രിയങ്കരമെങ്കിൽ അള്ളാഹുവിൻ്റെ കൽപ്പന കാത്തിരുന്നു കൊള്ളുക. അധർമ്മകാരികൾക്ക് അള്ളാഹു മാർഗദർശനമരുളുകയില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യവിശ്വാസികൾക്ക് സ്വന്തത്തേക്കാൾ പ്രിയങ്കരനാവണം. സ്വന്തം താൽപ്പര്യങ്ങളെക്കാൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകണം. സ്വന്തം അവകാശത്തേക്കാൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവകാശം വകവെച്ചു കൊടുക്കണം. സ്വന്തത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠയേക്കാൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചുള്ള ഉത്കണ്ഠ അവർക്കുണ്ടാവണം. സന്ദിഗ്ധ ഘട്ടങ്ങളിൽ സ്വന്തം തന്നെ അതിനുവേണ്ടി ബലി നൽകാനും അവർ തയ്യാറാവണം. അപ്പോഴാണ് റസൂലിനെ നാം യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനാണേ സത്യം. സ്വന്തത്തെക്കാളും സ്വന്തം ധനത്തെക്കാളും സന്താനങ്ങളെക്കാളും ഞാൻ നിങ്ങൾക്ക് പ്രിയങ്കരനാവുന്നതുവരെ നിങ്ങളിലാരും വിശ്വാസികളാവുകയില്ല. എന്നെക്കുറിച്ച് മറ്റാരേക്കാളും താൻ സ്നേഹിക്കുന്നത് പ്രവാചകനെയാണെന്നറിയിച്ച ഉമർ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, സ്വന്തത്തേക്കാൾ പ്രവാചകനെ ഇഷ്ടപ്പെടുമ്പോൾ മാത്രമേ ആരും വിശ്വാസിയാവുകയുള്ളൂ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വന്തം ജീവനേക്കാൾ സ്നേഹിക്കാൻ വിശ്വാസികൾ ചരിത്രത്തിലുടനീളം മുന്നോട്ട് വന്നതായി നമുക്ക് കാണാം.
റജാ സംഭവത്തിൽ പിടികൂടപ്പെട്ട സയ്യിദ് ബിൻ ദസ്ന എന്ന സ്വഹാബിവര്യനെ ശത്രുക്കൾ വധിക്കാൻ തീരുമാനിച്ചു. വധിക്കാൻ നേരത്ത് അബൂ സുഫിയാൻ അദ്ദേഹത്തോട് ചോദിച്ചു, മുഹമ്മദ് താങ്കളുടെ സ്ഥാനത്ത് വധിക്കപ്പെടുകയും താങ്കൾ കുടുംബത്തിൽ സ്വസ്ഥനായിരിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ സ്വസ്ഥമായിരിക്കുന്നതിന് പകരം പ്രവാചകൻ്റെ കാലിൽ ഒരു മുള്ള് തറക്കുന്നത് പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇത് കേട്ട അബൂ സുഫിയാൻ പറഞ്ഞു പോയി, മുഹമ്മദിനെ അനുയായികൾ സ്നേഹിക്കുന്നത് പോലെ മറ്റാരും ആരെയും സ്നേഹിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ലോകത്ത് സ്വന്തം അനുയായികളാൽ ഇത്രയേറെ സ്നേഹിക്കപ്പെട്ട മറ്റൊരു വ്യക്തിയെ നമുക്ക് കാണാൻ കഴിയില്ല. സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രവാചക സ്നേഹത്തിൻ്റെ എത്ര മഹിതമായ മാതൃകയാണിത്. മറ്റൊരു സംഭവത്തിലേക്ക് കൂടി നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഉഹുദ് യുദ്ധത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വധിക്കപ്പെട്ടെന്ന വിവരമറിഞ്ഞ് ഓടിക്കിതച്ച് വരികയാണ് ഒരു സ്വഹാബി വനിത. അപ്പോഴാണ് ആരോ അവരോട് അവരുടെ ഭർത്താവും മകനും പിതാവും സഹോദരനും വധിക്കപ്പെട്ട വിവരം പറയുന്നത്. പക്ഷേ അവർക്കറിയേണ്ടിയിരുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിപ്പുണ്ടോ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ല അപകടവും സംഭവിച്ചോ എന്നതിനെക്കുറിച്ചായിരുന്നു. അവസാനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുരക്ഷിതനാണെന്ന് സ്വന്തം കണ്ണുകൊണ്ട് കണ്ട് ഉറപ്പുവരുത്തിയ ശേഷം അവർ പ്രഖ്യാപിച്ചു, പ്രവാചകരെ, അങ്ങ് സുരക്ഷിതനാണെങ്കിൽ മറ്റെല്ലാ ദുരന്തങ്ങളും എനിക്ക് നിസ്സാരമാണ്. താൻ നൊന്തു പ്രസവിച്ച സന്താനങ്ങളെക്കാളും തൻ്റെ എല്ലാമെല്ലാമായ ഭർത്താവിനേക്കാളും അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിച്ച മഹദിയുടെ മങ്ങാത്ത ചരിത്രമാണിത്. സാധാരണ ഒരു നേതാവുമായുള്ള ഉപരിപ്ലവ ബന്ധമായിരുന്നില്ല വിശ്വാസികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ടുണ്ടായിരുന്നത്. ആ ബന്ധം അതിവൈകാരികവും അത്യന്തം ഊഷ്മളവുമായിരുന്നു. ഹുദൈബിയ സന്ധിയുടെ സന്ദർഭത്തിൽ ഖുറൈശികളുടെ പ്രതിനിധിയായി പ്രവാചകനെ സന്ദർശിച്ച ഉർവത്ത് ബിൻ മസ്ഊദ് തിരിച്ചു വന്ന് ഖുറൈശികളോട് പറയുന്നത് ഇങ്ങനെയാണ്: ഖുറൈശികളെ, ഞാൻ കിസ്രയെയും കൈസറിനെയും നജ്ജാഷിയെയും അവരുടെ കൊട്ടാരങ്ങളിൽ സന്ദർശിച്ചിട്ടുണ്ട്. എന്നാൽ മുഹമ്മദിൻ്റെ അനുയായികൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നത് പോലെ മറ്റാരും ആരെയും സ്നേഹിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പ്രവാചകനെയും അള്ളാഹുവേയും സ്നേഹിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നബിയുടെ മാതൃക പിൻപറ്റി ഉയർന്ന മൂല്യമുള്ള ജീവിതം നയിക്കലാണ്. നിങ്ങൾ അള്ളാഹുവെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്നെ പിൻപറ്റുക എന്നാണല്ലോ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നത്. പ്രവാചകനെ സ്നേഹിക്കുക എപ്രകാരമാണ് എന്ന് തങ്ങളുടെ ജീവിതത്തിലൂടെ പഠിപ്പിക്കുകയായിരുന്നു സ്വഹാബികൾ. പ്രവാചക ജീവിതത്തെ പൂർണ്ണമായും അനുധാവനം ചെയ്തുകൊണ്ട് ഉത്തമ മാതൃകകളായി വളരാൻ നമുക്കെല്ലാം കഴിയേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും സ്നേഹത്തിന് അർഹരായി സ്വർഗം ലഭിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ. ആമീൻ. അസ്സലാമു.